കഴിഞ്ഞ ദിവസം എരുമേലിയിലെ ATM കൗണ്ടറിനുള്ളിൽ കാട്ടുപന്നി കയറി അവിടെ ഉണ്ടായിരുന്ന ചേട്ടനെ ആക്രമിക്കാമെന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നോ?
ആ കണ്ടിരുന്നു. ഇത്രയും നാളും തെരുവുനായ്ക്കളായിരുന്നു. എത്ര എത്ര ചർച്ചകളും വിവാദങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ട്. എന്നിട്ട് എന്ത് കാര്യം?
വാചകടിയിലൂടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നല്ലാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. റോഡിലും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ അങ്ങനെ അവർക്കിഷ്ടമുള്ള സ്ഥലത്തൊക്കെ അവർ വിലസി നടക്കുകയാണ്. അപ്പൊ ഇതിനൊരു പ്രതിവിധിയില്ല. ഇപ്പം തെരുവ് പന്നികളും
ഏതു നിമിഷവും ആക്രമിക്കപ്പെടാമെന്നും കൊല്ലപ്പെടാമെന്നുമുള്ള തിരിച്ചറിവിൽ ദുരന്തങ്ങൾക്കൊപ്പം ജീവിക്കാൻ മലയാളികൾ നിർബന്ധിതരാകുകയാണ്.
സർക്കാർ പരിഹരിക്കാത്തതുകൊണ്ട് ജനം അനുഭവിക്കേണ്ടി വരുന്ന അടിസ്ഥാന ദുരിതങ്ങളുടെ അഴുക്ക് തടാകങ്ങളുടെ മേൽ ലാൻഡ് ചെയ്യുന്ന സീ പ്ലെയിൻ അല്ല വികസനം. നേട്ടങ്ങളുടെ വിലവർച്ച കാണുകയല്ല, പക്ഷെ വികസനവുമായി കൂട്ടിക്കുഴയ്ക്കുന്നില്ല എന്നേ ഉള്ളൂ. Road, railway station, bus stand, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഇതിപ്പോൾ ATM-ഉം എവിടെ വേണമെങ്കിലും തുടങ്ങാം. ഇപ്പം ഈ അടുത്ത് നടന്ന സംഭവം ATM-ലായതുകൊണ്ട് അത് പറയാം. എരുമേലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് റോഡിലെ ATM-ലാണ് കാട്ടുപന്നി വാതിൽ തകർത്ത് ഉള്ളിക്കയറിയത്. അപ്പം അവിടെ കൗണ്ടറിലുണ്ടായിരുന്ന ഗോപാലനോട് രക്ഷപ്പെടുകയായിരുന്നു. അര ഡസൻ കുഞ്ഞുങ്ങളുമായിട്ട് കാട്ടുപന്നികൾ പട്ടാപ്പകൽ എരുമേലി റോഡിലിറങ്ങി നടന്നതും ഇതേ തിങ്കളാഴ്ചയാണ്. ശബരിമല തീർത്ഥാടനം തുടങ്ങാനിരിക്കുകയാണ് ഈ സംഭവങ്ങളൊക്കെ. പമ്പയിൽ അലഞ്ഞു നടന്ന കാട്ടുപന്നികളെ വനപാലകർ ലോറി കയറ്റി എരുമേലിയിലും പരിസര പ്രദേശങ്ങളിലും ഇറക്കി വിടുകയാണെന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്.
4 മാസം മുൻപ് വനപാലകർ 100-ലേറെ കാട്ടുപന്നികളെ ലോറിയിൽ കയറ്റി മുണ്ടക്കയം TR&T എസ്റ്റേറ്റിൽ എത്തിച്ചിരുന്നു. ഇവ തൊഴിലാളികളുടെ വാസകേന്ദ്രങ്ങളിൽ ഇപ്പോഴും നാശം വിതയ്ക്കുകയാണ്.
പമ്പയിൽ നിന്ന് ഇതിനു മുമ്പും പന്നികളെ നിലയ്ക്കലിൽ എത്തിച്ചിരുന്നു. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള തീർത്ഥാടന പാതയിൽ പന്നികളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ്. നമുക്ക് വനപാലകരുണ്ട്, പക്ഷെ ജനപാലകരില്ല.
ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ വിനോദസഞ്ചാരത്തിനെത്തിയ ജർമ്മൻ വനിതയെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തെരുവ് നായകൾ കടിച്ചത്. വന്ദേ ഭാരതിൽ കയറാൻ നിൽക്കുമ്പോൾ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ഓഫീസിന്റെ മുൻപിലായിരുന്നു ഈ സംഭവം നടന്നത്.
സംസ്ഥാന വിനോദസഞ്ചാര മേഖലയിലെ പുതിയ നാഴികക്കല്ലാണ് സീ പ്ലെയിൻ എന്നും ഫ്ലൈയിങ് ടാക്സി പോലും അതിവിദൂരമല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളതെന്നുമാണ് നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas പറഞ്ഞത്. മന്ത്രിയോടും സർക്കാരിനോടും ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഇതാണ്: ഈ ചില്ലുപാലവും ഫ്ലൈയിങ് ടാക്സിയും സീ പ്ലെയിനും ഒക്കെ താരതമ്യേന എളുപ്പമുള്ള കാര്യങ്ങളാണ്, നല്ല പ്രചാരവും കിട്ടും. പക്ഷേ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കാട്ടുപന്നികളെയും തെരുവുനായ്കളെയും ഒന്നും പേടിക്കാതെ റോഡിലിറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തരാൻ പറ്റുമോ സർക്കാരിന്?
ദിവസങ്ങൾക്ക് മുമ്പാണ് ഫോർട്ട് കൊച്ചിയിൽ ഓട നിർമ്മാണത്തിനെടുത്തിരുന്ന കുഴിയിൽ വീണ് ഫ്രഞ്ച് വിനോദസഞ്ചാരകനായ അലക്സാണ്ടർ ലാഡന്റെ തുടയെല്ല് പൊട്ടിയത്. മലിനപരമായ പരിസരങ്ങളും പ്ലാസ്റ്റിക് ദ്വീപുകൾ ഒഴുകുന്ന ജലാശയങ്ങളും മൂക്കുപൊത്താതെ കയറാൻ പറ്റാത്ത ശുചിമുറികളും അതിജീവിച്ച് വരുന്ന ഈ വിനോദസഞ്ചാരികളാണ് പട്ടികടിയേറ്റും മൂടാത്ത ഓടയിൽ വീണും അവരവരുടെ നാടുകളിലേക്ക് പോകേണ്ടി വരുന്നത്. ഈ സഞ്ചാരത്തിൽ എന്ത് വിനോദമാണുള്ളത്?
കെട്ടുകാഴ്ചകളിൽ അഭിരമിക്കുന്ന ഹ്രസ്വദൃഷ്ടികളിൽ നിന്ന് കഠിനാധ്വാനം ആവശ്യമുള്ള വികസനത്തിന്റെ ദീർഘവീക്ഷണത്തിലേക്ക് കടക്കേണ്ടതുണ്ട് നമ്മുടെ സംസ്ഥാനം. പട്ടിയും പന്നിയൊന്നും പേടിച്ച് റോഡിലിറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ വേറെ എന്തുണ്ടായിട്ട് എന്ത് കാര്യം? നായ സംരക്ഷണ നിയമങ്ങൾ നിർമ്മിക്കുന്ന സഭകളിൽ നിന്നും അവയെ സംരക്ഷിക്കുന്ന സർക്കാർ കാര്യാലയങ്ങളിൽ നിന്നും പരിസ്ഥിതി വനം വകുപ്പിൽ നിന്നും മൃഗസംരക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നും കോടതികളിൽ നിന്നും ഒന്നും ആർക്കും പട്ടികടിയേറ്റതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അവരൊക്കെ ജീവിക്കുന്ന സംരക്ഷണത്തിന്റെ മറ്റൊരു ലോകത്താണ്. അതുതന്നെയാണ് ഈ കാലഹരണപ്പെട്ട നിയമങ്ങൾ മാറ്റാൻ വൈകുന്നതിന്റെ കാരണം. അതുകൊണ്ടാണ് കാട് വിട്ട് നാട്ടിൽ പെറ്റുപെരുകുന്ന പന്നികളെ കാട്ടുപന്നികളെന്ന് വിളിച്ച് സംരക്ഷിച്ച് താലോലിച്ച് വരുന്നതും. ഒരു രക്ഷയുമില്ല. ജനങ്ങളുടെ പീഡനം അവരുടേത് മാത്രമാണ്, അധികാരികളുടെ സുഖം അവരുടേത് മാത്രമാകുന്നതുപോലെ.